ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എള്ളുലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ലേഹ്യം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിലാണ് എള്ള എടുത്തിട്ടുള്ളത്. കറുത്ത എള്ളാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയിട്ട് എടുത്തിട്ടുള്ള എള്ളാണ് കേട്ടോ. ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കുക. ഇതിനകത്ത് ധാരാളം അഴുക്കൊക്കെ കാണും. അതിനുശേഷം ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അതിൻ്റെ വെള്ളനനവ് മൊത്തവും പോയി കഴിഞ്ഞതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ടിതൊന്ന് വറുത്തിട്ടെടുക്കുക കേട്ടോ. ഇതങ്ങ് പൊരിഞ്ഞ് കിട്ടുന്നിടം വരെ വറുത്തെടുക്കണം എന്നില്ല, ഇതിൻ്റെ ആ ഒരു വെള്ളനനവ് മാറി കിട്ടുന്നിടം വരെ വറുത്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഞാനിത് വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള എള്ളായതുകൊണ്ടാണ്. അങ്ങനെ ഉണക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്തിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കരിപ്പെട്ടിയാണ് കേട്ടോ. പാം ഷുഗർ. കരിപ്പെട്ടി കയ്യിലുണ്ടെങ്കിൽ ഇത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ശർക്കര ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ മുന്നൂറ് ഗ്രാം അളവിലാണ് കരിപ്പെട്ടി എടുത്തിട്ടുള്ളത്. ഇതൊരു ചെറിയ മധുരം മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കരിപ്പെട്ടിയിൽ ധാരാളം അയണൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലേക്ക് കരിപ്പെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. കരിപ്പെട്ടി ഒന്ന് മെൽറ്റ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ പൊടിച്ചിട്ടെടുക്കുന്നത് എള്ളാണ്. ഞാനിവിടെ രണ്ട് തവണയായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടെടുക്കുന്നത്. ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവൂ കേട്ടോ. അപ്പോൾ അതാദ്യം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. എള്ളിൽ ധാരാളം കാൽഷ്യവും മഗ്നീഷ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലുകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ രക്തക്കുറവൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. irregular periods മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തിനും ഇത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു എള്ളിന്. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാമാണ് കേട്ടോ. അതൊരു എഴുപത്തഞ്ച് ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കണം. ഇത് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ പൊടിച്ചിട്ടെടുക്കാം. നമ്മൾ ആ ഒരു എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതൊന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡർ അല്ല കേട്ടോ, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം.
പിന്നീട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാഷ്യൂ നട്ട്സ് ആണ് കേട്ടോ. അതും ഒരു എഴുപത്തഞ്ച് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ അതും ഒന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം, ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഇത് വലിയ പീരയായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഒന്ന് ഒതുക്കി എടുക്കുന്നത്. ചെറിയ പീരയായിട്ടാണ് തിരുമുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നില്ല കേട്ടോ. തേങ്ങയുടെ കൂടെ ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ദാ അതും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് അരയ്ക്കരുത് കേട്ടോ. ഇനി ഇതും ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും കരിപ്പെട്ടിയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് എടുത്തിട്ടുള്ളത്. ചുവട് കട്ടിയുള്ള പാത്രങ്ങൾ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിപ്പം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കരിപ്പെട്ടിയുടെ ആ ഒരു പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെയും ജീരകത്തിൻ്റെയും കൂട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എള്ളങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എള്ള് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബദാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ച ചേരുവകളെല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇത്തിരി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം അളവിലാണ് നെയ്യ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് പകുതി നെയ്യ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതങ്ങ് വരട്ടിയിട്ട് എടുക്കണം. ഈ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് മാറിയിട്ട് ഇത് കുറച്ചുകൂടി ടൈറ്റായിട്ട് വരും കേട്ടോ. അതുവരെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലേഹ്യം ഒന്നും കൂടി ഒന്ന് വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് തിക്കായി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ബാക്കിയുണ്ടായിരുന്ന നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇത് വരട്ടിയെടുക്കണം. ഇത് വരണ്ട് വരും തോറും ഈ ഒരു നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും കേട്ടോ. അതുവരെ വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ എള്ള് ലേഹ്യം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നും ആ ഒരു നെയ്യൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരും. അതുമാത്രമല്ല, വേറൊരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതിൽ നിന്ന് നമ്മൾ കുറച്ചെടുക്കുക, കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒരു ഉരുളയാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ ഉരുളയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കത്തില്ല.
മാത്രമല്ല അത് ഉരുളയാക്കി എടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നുള്ള ആ ഒരു നെയ്യ് നമ്മുടെ കയ്യിലൊക്കെ ആവുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോൾ മാത്രമേ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ. ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ എള്ള് ലേഹ്യം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ലേഹ്യത്തിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് മാറിക്കഴിയുമ്പോഴേക്കും നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ബോട്ടിലാണെങ്കിലും സ്പൂണാണെങ്കിലും കൈ പോലും ആണെങ്കിലും ഒട്ടും തന്നെ വെള്ളം നനവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. വെള്ളം നനവ് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇത് നമുക്ക് ദിവസവും ഒരു സ്പൂൺ വീതം രണ്ട് നേരം കഴിക്കാം കേട്ടോ. രാവിലെയും രാത്രിയായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എള്ള് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.